അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ജീവിതത്തിൽ തൊട്ടതിലെല്ലാം വിജയം കിട്ടാനും ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകാനും നാം എഴുതി പേഴ്സിലോ പോക്കറ്റിലോ പണപ്പെട്ടിയിലോ സൂക്ഷിക്കേണ്ട നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ഇസ്മ ഏതാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ മഹത്തായ നാമം നമ്മൾ പേഴ്സിലോ അതുപോലെ തന്നെ പോക്കറ്റിലോ നമ്മളെ പണപ്പെട്ടിയിലോ സൂക്ഷിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങളും സാമ്പത്തിക ഉയർച്ചയും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ആ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ ഇസ്മിന്റെ മഹത്വങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. നാം എന്ത് കാര്യത്തിനും ആത്മാർത്ഥതയോടെ റബ്ബിനെ വിളിച്ചാൽ അല്ലാഹു ആ വിളിക്കുത്തരം നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടെ നമ്മൾ ദുആ ചെയ്യുന്നു, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പല വിഷമങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് ആത്മാർത്ഥമായി ചോദിച്ചാൽ, നിങ്ങളെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ വിളിച്ചാൽ തീർച്ചയായിട്ടും അല്ലാഹു നിങ്ങളുടെ വിളിക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഒരു ചെറിയൊരു ചരിത്രം ഞാൻ പറയാം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് മഴ കിട്ടാതെ വന്നപ്പോൾ എല്ലാവരും മഴയെ തേടി രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ തീരുമാനിച്ചു. സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉപദേശപ്രകാരം ഒരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടുകയാണ്. എന്നിട്ട് മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബിയോടൊപ്പം എല്ലാവരും മരുഭൂമിയിൽ ഒരുമിച്ച് കൂടിയിട്ട് രണ്ടരക്കാത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുമായി സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകനാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് മഴ വരുന്നില്ല. മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, നീ എന്താണ് ഞങ്ങൾക്ക് മഴ നൽകാത്തത്? നീ എന്താണ് അള്ളാഹുവേ ഞങ്ങൾക്ക് മഴ നൽകാത്തത്? ആ സമയം അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, 40 വർഷമായി എനിക്ക് ഇബാദത്ത് ചെയ്യാതെ എന്റെ കൽപ്പനകളെ അനുസരിക്കാത്ത ഒരാൾ ഈ കൂട്ടത്തിൽ ഉണ്ട്. 40 വർഷമായിട്ട് എന്റെ കൽപ്പനകൾ അനുസരിക്കാത്ത ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം എഴുന്നേറ്റ് പോകാതെ അദ്ദേഹത്തിനോട് എഴുന്നേറ്റ് പോകാൻ പറയുമോ? അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ആ സദസ്സിനെ നോക്കിയിട്ട് പറയുകയാണ്, 40 വർഷമായി അള്ളാഹു പറയുന്നതൊന്നും കേൾക്കാതെ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അനുസരിക്കാത്ത ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം പോയാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ ഞങ്ങൾക്ക് നൽകുകയുള്ളൂ. അതുകൊണ്ട് ആരാണ് ആ മനുഷ്യൻ? ആ മനുഷ്യൻ ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണം. അപ്പോൾ ഇത് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, 40 വർഷമായി അള്ളാഹുവിനെ അനുസരിക്കാതെ അവന്റെ വിധിവിലക്കുകൾ അനുസരിക്കാത്തൊരു മനുഷ്യനുണ്ട്, അദ്ദേഹം ഇറങ്ങിപ്പോയാലേ അള്ളാഹു നമുക്ക് മഴ നൽകുകയുള്ളൂ എന്ന് അള്ളാഹു എനിക്ക് വഹി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ മനുഷ്യൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഈ 40 വർഷമായി അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന ആൾ മനസ്സുകൊണ്ട് വിചാരിച്ചു, പടച്ചവനെ, 40 വർഷമായി ഞാൻ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവരെ കൂട്ടത്തിലാണല്ലോ, അള്ളാഹു സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടല്ലോ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എല്ലാവരും എന്നെ ഞാനെന്ന് മനസ്സിലാക്കുമല്ലോ. അദ്ദേഹം മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, ഇനി ഞാൻ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യുകയില്ല, എന്നെ നീ നാണം കെടുത്തരുത് അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ ആ സമയം അവിടെ മഴ ഇറങ്ങുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ആത്മാർത്ഥമായി ആ വലിയ സദസ്സിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോയാൽ അദ്ദേഹം ഒരു മോശക്കാരനാകുമെന്ന് ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ, നീ എന്നെ നാണം കെടുത്തല്ലേ അല്ലാഹ്, നിന്റെ വിധിവിലക്കുകളെ ഞാൻ അനുസരിച്ച് ജീവിക്കാൻ പടച്ചവനെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മഴ ഇറക്കുകയാണ്. അങ്ങനെ അവർക്കൊക്കെ മഴ കിട്ടുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആശ്ചര്യത്തോടെ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, നീയല്ലേ പറഞ്ഞത് 40 വർഷമായി നിന്നെ ധിക്കരിച്ച് നടക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹം ഈ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോകാതെ മഴ വരില്ല എന്ന് എന്നോട് നീയല്ലേ റബ്ബേ പറഞ്ഞത്. ഇപ്പോൾ ആരും എഴുന്നേറ്റ് പോയില്ലല്ലോ, എന്നാൽ ഇഷ്ടം പോലെ മഴ കിട്ടുകയും ചെയ്തല്ലോ. ആ സമയത്ത് അല്ലാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, മൂസാ നബി അല്ലാഹുവിനോട് പറയുകയാണ്, അല്ലയോ പ്രവാചകനായ മൂസാ നബിയെ, ഏതൊരു മനുഷ്യൻ കാരണമായിട്ടാണോ ഞാൻ മഴയെ തടഞ്ഞു വെച്ചത്, ആ മനുഷ്യൻ കാരണമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ മഴ തന്നിട്ടുള്ളത്. അദ്ദേഹം ആത്മാർത്ഥമായി ഭയഭക്തിയോടെ എന്നെ വിളിച്ചിട്ട് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. മൂസാ നബിയെ ഇത് കേട്ടപ്പോൾ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇത് കേട്ടപ്പോൾ മൂസാ നബിക്ക് ഒരു ആഗ്രഹം, നിന്റെ തൃപ്തി നീ കൊടുക്കുകയും നീ ഇഷ്ടപ്പെടുകയും ചെയ്ത ആ വ്യക്തിയെ നമുക്കൊന്ന് കാണിച്ചു തരുമോ അല്ലാ? ആ സമയം അല്ലാഹു പറയുകയാണ്, മൂസാ നബിയെ, അത് എന്നോട് ചോദിക്കരുത്. 40 വർഷമായി അദ്ദേഹം തെറ്റ് ചെയ്തിരിക്കെ ഞാൻ എല്ലാവരിൽ നിന്നും അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നോടിപ്പോൾ അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ നാണം കെടുത്തുമോ? ഒരിക്കലുമില്ല മൂസാ നബിയെ, ഞാൻ വ്യക്തിയെ പറഞ്ഞു തരുകയില്ല എന്ന് മൂസാ നബിക്ക് അല്ലാഹു വഹി കൊടുത്തിരിക്കുകയാണ്, വഹി കൊടുക്കുകയാണ് എന്ന് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നൊരു ചരിത്രമാണ്. അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കണേ സഹോദരൻ, 40 വർഷം അദ്ദേഹം തെറ്റ് ചെയ്തിട്ട് അദ്ദേഹം ഒരിക്കൽ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന്റെ ദുആ സ്വീകരിക്കുകയും അദ്ദേഹത്തെ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ നാമും ആത്മാർത്ഥമായി അള്ളാഹുവിനെ വിളിച്ചാൽ അള്ളാഹു ആ വിളിക്ക് ഉത്തരം നൽകുന്നതാണ്, യാതൊരു സംശയവുമില്ല. മന്നാനായ അള്ളാഹു നമ്മുടെ ആ വിളിക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും, ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മേൽ പറഞ്ഞൊരു മഹത്തായ ഇസ്മിനെയാണ്. ഈ ഇസ്മ നമ്മൾ എന്ത് ചെയ്യുക? പോക്കറ്റിൽ എഴുതി വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ പണപ്പെട്ടിയിലിട്ടാൽ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ എഴുതി സൂക്ഷിച്ചാൽ വലിയ വിജയം കിട്ടുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ്. നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴോ കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുമ്പോഴോ ജോലി ആവശ്യത്തിനോ പ്രവാസ ലോകത്തേക്ക് പോകുമ്പോഴോ തൊട്ടതിലെല്ലാം വിജയം കിട്ടാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് എഴുതി വെക്കാൻ വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായി വുളു എടുക്കുക. എങ്ങനെയാണ് അത് എഴുതേണ്ടിയുള്ളത്? വുളു എടുത്തിട്ട് ഒരു നല്ല വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ അക്ഷരത്തെറ്റില്ലാതെ യാ ഹഫീളു യാ അല്ലാഹ്, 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 യാ ഹഫീളു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മിനെ 99 പ്രാവശ്യം എഴുതുക. എന്നിട്ട് അതിനെ സുഗന്ധ വസ്തുക്കളൊക്കെ പൂശി നല്ലതുപോലെ മടക്കുക. അതിന്റെ ബഹുമാനത്തോടെ, അതിന്റെ ആദരവോടെ അല്ലാഹുവിന്റെ 99 നാമങ്ങളെ ബഹുമാനത്തോടെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ബഹുമാനത്തോടെ നാം സൂക്ഷിക്കുകയാണെങ്കിൽ പണം സൂക്ഷിക്കുന്ന പെട്ടിയിലോ നമ്മുടെ പേഴ്സിലോ നമ്മുടെ പോക്കറ്റിലോ വെക്കുകയാണെങ്കിൽ അള്ളാഹു നല്ല കച്ചവടങ്ങൾ നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും അള്ളാഹു ധാരാളം ബർക്കത്തുകൾ നൽകപ്പെടുന്ന ഒരു മഹത്തായ ഇസ്മിനെയാണ് മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പൊ ഇത് 99 പ്രാവശ്യം എഴുതിയിട്ട് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ നാമം ഒരു 99 പ്രാവശ്യം നിങ്ങൾ എഴുതി വെച്ചിട്ട് ഇറങ്ങി നോക്ക്, അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയ്ക്ക് വലിയ മഹത്വങ്ങളുണ്ട് റബ്ബേ. അതിന്റെ മഹത്വങ്ങളാണ് പടച്ചവനെ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ അല്ലാഹുവേ, മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നതുപോലെ അത് നമ്മൾ പറഞ്ഞു റബ്ബേ, അത് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب رحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ വിവാഹ പ്രായം എത്തി നിൽക്കുന്ന അല്ലാഹുവേ, സാലിഹീങ്ങളായ ഇണകളെ അവർക്ക് നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് നൽകണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. നീ തന്നതിന് മുഴുവൻ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവാപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെ എല്ലാം നീ കാക്കണേ പടച്ചവനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.